ഒറ്റമുറി, ഒരു ഒറ്റമുറി കടയിലെ ഭക്ഷണ വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. തിരുവനന്തപുരം കിളിമാനൂർ തൊളിക്കുഴി എന്ന സ്ഥലത്തുള്ള ഉണ്ണിക്കുട്ടന്റെ കട, അവിടേക്കാണ് യാത്ര. വിറകടുപ്പിൽ കിടന്ന് വെന്ത നല്ല കിടിലം ബീഫ്, നല്ല പൊറോട്ട, അങ്ങനെ മനസ്സിലേക്കൊക്കെ കൊണ്ടുവരിക. നല്ല കിടിലം ബീഫും പൊറോട്ടയും, ആ, പൊറോട്ടയുടെ കഷ്ണം ഇങ്ങനെ എടുക്കുന്നു, ബീഫ് കറിയിൽ ഇങ്ങനെ മുക്കുന്നു. ആഹാ, അതാണ് ഉണ്ണിക്കുട്ടന്റെ കടയിലെ പ്രധാന വിഭവം. ഇതാ.
ഇന്ന് രാത്രി നല്ല കിടിലം പൊറോട്ട കിട്ടുന്നൊരു സ്ഥലത്ത് ഞാൻ കഴിക്കാൻ പോകുന്നുണ്ട്. പോരുന്നോ എൻ്റെ കൂടെ?
പ്രവാസം മടുത്തപ്പോൾ പതിമൂന്ന് കൊല്ലം മുമ്പ് ഗൾഫിൽ നിന്ന് വണ്ടി കയറിയതാണ് ഉണ്ണിക്കുട്ടൻ. അറിയാവുന്ന ജോലി നല്ല നാടൻ ഭക്ഷണമുണ്ടാക്കൽ. അങ്ങനെ തുടങ്ങിയതാണ് ഈ കാണുന്ന ഹോട്ടൽ. ഹോട്ടൽ എന്ന് പറഞ്ഞാൽ കഷ്ടിച്ച് പത്ത് പേർക്ക് മാത്രം ഇരിക്കാൻ പറ്റുന്ന ഒരു ചെറിയ സെറ്റപ്പ്. ചില്ലലമാരയിലെ എണ്ണക്കടികളും സദാ ഒഴുകുന്ന റേഡിയോ പാട്ടുകളും. ഉണ്ണിക്കുട്ടന്റെ മേൽനോട്ടത്തിൽ റെഡിയാകുന്ന ഒരു ഐറ്റമുണ്ട്. അതാണ് നമ്മുടെ ഇന്നത്തെ താരം. നല്ല ബീഫ് നോക്കി വാങ്ങുന്നത് മുതൽ അവസാനവട്ട നുറുങ്ങു വിദ്യകളിൽ വരെ ഉണ്ണിക്കുട്ടന്റെ സ്പെഷ്യലൈസേഷൻ കാണാം.
അതായത് ഇതിൻ്റെ ടേസ്റ്റിൻ്റെ വെച്ചാൽ നമ്മൾ രാവിലെ രാവിലെ ഞാൻ തന്നെ മീറ്റ് പോയി എടുക്കും. രാവിലെ പോയി നല്ല മീറ്റ് നോക്കിയെടുത്ത് അതിനെ കൊണ്ടുവന്ന് അവിടുന്ന് തന്നെ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് റെഡിയാക്കി കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് വാഷ് ചെയ്ത് നമ്മൾ തന്നെ കുക്ക് ചെയ്ത് റെഡിയാക്കും. അതും നമ്മൾ ഗ്യാസിലല്ല വേവിക്കുന്നത്, വിറവടുപ്പിലിട്ട് വളരെ സ്ലോ ചെയ്ത് ഒരു മൂന്നാല് മണിക്കൂർ കൊണ്ടാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. അതിൽ പൊടികൾ വെളിയുന്നൊന്നുമില്ല, നമ്മൾ പൊടിക്കുന്ന തന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, ബാക്കി ഐറ്റങ്ങൾ ചേർത്ത് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ സ്ലോ കുക്ക് ചെയ്ത് ചെമ്പിലിട്ട് റെഡിയാക്കിയാണ് എടുക്കുന്നത്. അതിനുശേഷം ഇവിടെ കൊണ്ടുവന്ന് കടായിലിട്ട് ചൂടാക്കി സർവിങ് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം വീട്ടിലിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അത് നമ്മൾ ഉള്ളി നന്നായിട്ട് ഡ്രൈ ആയിട്ട് വാടി പേസ്റ്റായതിനു ശേഷം മീറ്റ് നന്നായിട്ട് വേവിച്ചിട്ടതിന് ശേഷം പിന്നെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ചെറിയ തീയിൽ ഇങ്ങനെ ഇട്ട് ചിക്കി ചിക്കി എടുക്കണം. നല്ല ചൂടാണ്, ചെമ്പിൻ്റെ നാല് സൈഡും തീയിടും, എന്നിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നന്നായിട്ട് വറണ്ട് വരും ഇറച്ചി.
ആ സ്ലോ കുക്ക്ഡ് ബീഫ് നല്ല പഞ്ഞി പൊറോട്ടയ്ക്കുള്ളിലാക്കി കഴിച്ചാലുണ്ടല്ലോ, ആഹ് പരമാനന്ദം. എം സി റോഡിൽ നിന്ന് ഏറെ ഉള്ളിലായിരുന്നിട്ടും ഉണ്ണിക്കുട്ടൻ സ്പെഷ്യൽ തേടി ആളുകൾ ഇവിടെ എത്തുന്നതിൻ്റെ രഹസ്യവും ഈ കൈപ്പുണ്യമാണ്.
ഇവിടെ തരണം. അപ്പോൾ thank you, ഗംഭീര ഫുഡായിരുന്നു. നമ്മൾ പോയിട്ട് വരാം. ഓക്കെ, ഞാൻ സൈൻ ഓഫ് എടുത്തിട്ട് അങ്ങ് പോവാം. ഓക്കെ, ഏ ചേട്ടാ ഇവിടെ നിന്നോ.
വേണോ? ഓക്കെ.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ റൈഡിംഗ് റിപ്പോർട്ടർ ഉണ്ണിക്കുട്ടൻ ചേട്ടൻ്റെ കടയിൽ അവസാനിക്കുകയാണ്. എന്തായാലും നമ്മൾ പ്രതീക്ഷിച്ചതിനപ്പുറമായിരുന്നു ഇവിടുത്തെ വിഭവങ്ങൾ. രാജ്കിരണും ശ്രീജുവിനും മണിക്കുട്ടവനൊപ്പം അജീഷ് ജയകുമാർ, ട്വൻറ്റി ഫോർ.
നമ്മുടെ അജീഷിന്റെ സ്വാദ് തേടിയുള്ള യാത്ര ഒന്ന് കൂടുന്നുണ്ട്. എങ്ങനെ കൊതിപ്പിക്കുകയാണ് ആൾക്കാരെ. അത് തന്നെയാണ് നമ്മുടെ പ്രേക്ഷകർക്കും പറയാനുള്ളത്. വേഗം വിളമ്പു, ദൂരെ നിന്നും വരുന്നവർക്ക് ആദ്യം വിളമ്പുക ഷെഫീർ മണ്ണാർക്കാട് പറയുന്നു. എല്ലാവരും കാത്തിരുന്നതാണ് ഈ ഒരു ആ, സ്റ്റോറിക്ക് വേണ്ടി. പ്രജിൻ ബ്രോ, സംഗീതമേഘം ആ പാട്ടും രണ്ടുപേര് പാടുമോ എന്ന് ലേഖാജയൻ ചോദിക്കുന്നു. ബീഫ് വിളമ്പുന്ന ഓടിവായോ അഷ്റഫ് പറയുന്നു. അങ്ങനെ എല്ലാവരും പല പല കമന്റുകൾ ഇങ്ങനെ തരുന്നു. ആ, ഇന്ന് ബീഫ് കഴിക്കുന്നില്ല എന്ന് പറയുന്നു ലില്ലി ചോലയിൽ. ഞാൻ കഴിച്ചു, ഇനിയൊരു ചായ മതി എന്ന് പറയുന്നു സുജാത എസ്. അങ്ങനെ പ്രേക്ഷകരുടെ കമന്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു.